ഓർത്തഡോക്സ് സഭയെ ചിലരെങ്കിലും കളിയാക്കി യാക്കോബായ സഭ എന്ന് വിളിക്കാറുണ്ട്. ആ യാക്കോബായ സഭ എന്ന പേര് നമുക്ക് ലഭിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം യാക്കോബ് ബുർദാനയാണ്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യാക്കോബ് ബുർദാന ഉണ്ടാക്കിയ ഒരു സഭയാണ് നമ്മുടേത് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ചിലർ കളിയാക്കി വിളിച്ചതാണ്. പക്ഷേ നമ്മുടെ സഭ പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയാണ്. കേരളത്തിൽ അത് സ്ഥാപിച്ചത് പരിശുദ്ധനായ മാർത്തോമാ സ്ലീഹയാണ്. സുറിയാനി സഭയെ അന്ത്യോക്യയിൽ സ്ഥാപിച്ചത് പരിശുദ്ധനായ മാർ പത്രോസ് സ്ലീഹായും പൗലോസ് സ്ലീഹായും ഒക്കെയാണ്. ശ്ലൈഹിക സഭകളാണ് സുറിയാനി സഭകൾ എന്നത് വളരെ വ്യക്തമാണ്. നമ്മുടെ നാട്ടിലിപ്പം നമ്മുടെ സഹോദരങ്ങൾ അതിനെ അവരുടെ ഓമനപ്പേരായി സ്വയം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനൊരു ഗുണം ഉണ്ട് യാക്കോബായ സഭ എന്നത്. ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പിതാവിനെ ഓർക്കുന്നതിന് വേണ്ടി അത് നല്ലതാണെങ്കിലും ചരിത്രപരമായി നോക്കുമ്പോൾ അത് ശരിയായ ഒരു രീതിയല്ല എന്നത് വളരെ വ്യക്തമാണ്. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച സഭയ്ക്ക് മാർത്തോമായുടെ മക്കളെന്ന നിലയിൽ ഓർത്തഡോക്സ് സുറിയാനി സഭ എന്നല്ലാതെ മറ്റൊരു പേര് വിളിക്കുന്നത് ശരിയല്ല എന്നതാണ് നമ്മുടെ പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ കളിയാക്കി വിളിക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കേണ്ടി വന്നാൽ അതൊരു സുഖകരമായ പരിപാടിയല്ല എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം ഞാൻ ഒന്ന് ഓർപ്പിക്കട്ടെ. പക്ഷെ യാക്കോബ് ബുർദാന എന്ന പിതാവ് അതിപ്രഗത്ഭനായിരുന്നു. മലങ്കര സഭ സുറിയാനി സഭയ്ക്ക് ഒരു വീഴ്ച സംഭവിക്കുന്നു എന്ന് കണ്ടപ്പോൾ, സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ തകരുന്നു എന്ന് കണ്ടപ്പോൾ, സഭാമക്കൾ നാഥനില്ലാതെ മുന്നോട്ട് പോകുന്നു കണ്ടപ്പോൾ, രാജാക്കന്മാരും ഭരണാധികാരികളൊക്കെ സഭയ്ക്ക് എതിരായി സഭയ്ക്ക് കണ്ടപ്പോൾ വളരെ ശക്തമായി സഭാമക്കളെ ഉദ്ധരിച്ചു നിർത്തി സഭയുടെ വിശ്വാസം കാത്തു പരിപാലിക്കുവാനായിട്ട് ദൈവം നിയോഗിച്ച പിതാവാണ് മാർ യാക്കോബ് ബുർദാന.
നിൽക്കുന്നത് മുന്നോട്ട് പോകുന്ന
ബുർദാന എന്നത് അദ്ദേഹത്തിന്റെ യഥാർത്ഥ വേഷത്തെ സൂചിപ്പിക്കുന്നതാണ്. ചാക്കുധാരിയായി തോലുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് സഭയുടെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ച് സഭാമക്കളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും അതിനുവേണ്ടിയുള്ളതായ പുരോഹിതന്മാരെ മഹാപുരോഹിതന്മാരെയും പട്ടം കൊടുത്ത് നിലനിർത്തുകയും സഭയ്ക്ക് ജീവൻ നൽകുകയും ചെയ്തൊരു പിതാവാണ് മാർ യാക്കോബ് ബുർദാന.
യേശുക്രിസ്തു ഏകദൈവമാണ്, യേശുക്രിസ്തു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഏകദൈവമാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞതായ അലക്സാണ്ട്രിയയിലെ മാർ കൂറിലോസിന്റെയും അലക്സാണ്ട്രിയയിലെ മാർ ദിയസ്കോറോസിന്റെയും അലക്സാണ്ട്രിയയിലെ മാർ തീമോത്തിയോസിന്റെയും മാബൂക്കിലെ മാർ ഫീലക്സിനോസിന്റെയും അന്ത്യോക്യയിലെ മാർ സേവേറിയോസിന്റെയും ഒക്കെ പിൻഗാമിയായി ശക്തനായി എഴുന്നേറ്റു വന്ന ഒരു നല്ല പിതാവാണ് മാർ യാക്കോബ് ബുർദാന. അങ്ങനെ ഉള്ള ഒരു പിതാവിന്റെ പേര് സ്വീകരിക്കുന്നത് നമുക്ക് സന്തോഷമാണ്. പക്ഷേ ചരിത്രത്തെ വളച്ചൊടിക്കുവാനായി അങ്ങനെയുള്ള പേരുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പവുമാണ് എന്നാണ് ഞാൻ മുമ്പേ ഓർമ്മിപ്പിച്ചത്.